Hello, welcome back to my YouTube channel. അപ്പോൾ ഇത് വിഷു വ്ളോഗാട്ടോ. വിഷുക്കെ കഴിഞ്ഞിട്ട് കുറച്ചധികമായി, ഇപ്പോഴാണ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും എടുത്തല്ലേ, അപ്പോൾ എന്തായാലും അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ വിഷുവിൻ്റെ തലേന്നത്തെയും വിഷുവിൻ്റെ അന്നത്തെയും പിറ്റേ ദിവസത്തൊക്കെ വീഡിയോ കൂടി മിക്സ് ചെയ്തിട്ടുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ വിഷു തറവാട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ തലേന്ന് തന്നെ എല്ലാവരും കൂടിയിട്ട് സദ്യക്കുള്ള പരിപാടികളും പിന്നെ എല്ലാം കൂടി റെഡിയാക്കലാണ് തലേദിവസത്തെ പരിപാടി, തലേദിവസത്തെ രാത്രി. പിന്നെ ഇതെന്താ വെച്ചാൽ അട ഉണ്ടാക്കുകയാണ്. ത്രാസിൻ്റെ ഇലയിൽ, ത്രാസ് തന്നെ തോന്നുന്നു, അതിൽ അട ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ രാവിലെ കഴിക്കുക. അപ്പോൾ സാധാ നമ്മൾ നോർമൽ ഉണ്ടാക്കണ പോലെ തന്നെയാണ്. ചെമ്പിൽ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അടുപ്പത്ത് വെക്കുക. പിറ്റേന്ന് രാവിലെയാണ് നമ്മളത് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വിഷുവിൻ്റെ അന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തലേദിവസം എല്ലാവരും കൂടി നല്ല രസമായിരുന്നു, ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ ആയിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ പടക്കം പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ കേട്ടോ ഞങ്ങൾ കണിയൊക്കെ കണ്ടു. കണി ഒരുക്കണ വീഡിയോ ഒക്കെ ഞാൻ എടുക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിനൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ 3 മണിക്ക് എണീറ്റ് കണിയെല്ലാം കണ്ടു. അങ്ങനെ ഇതാണ് കേട്ടോ ഞാൻ റെഡിയാക്കി, ഞാനും അമ്മയും അച്ഛനും എല്ലാവരും കൂടി റെഡിയാക്കിയ കണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ എങ്ങനെയുണ്ടെന്നൊക്കെ. വിഷുവൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി, എന്നാലും നിങ്ങൾ എന്തായാലും ഞാൻ വീഡിയോ എടുത്തതല്ല, അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ കണിയൊക്കെ കണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നമ്മളെ തറവാട്ട് അമ്പലത്തിലേക്ക് തന്നെ പോകണം. അത് വേറെ അമ്പലത്തിലേക്കൊന്നും പോയിട്ടില്ല, അവിടേക്ക് തന്നെ രാവിലെ പോയിട്ടൊന്ന് തൊഴുതു വരാൻ വിചാരിച്ചു. കുളി കഴിഞ്ഞ് ഒരു കട്ടൻ കുടിക്കുകയാണ്. എന്നിട്ട് ഞാനും ഏട്ടനും കൂടിയിട്ട് തന്നെ പോയി പോന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോണതൊന്നും പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ തൊഴുത് വീട്ടിലേക്ക് വരികയാണ്, വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അതേ വീടെത്തി. പിന്നെ നമ്മളെല്ലാവരും കൂടി തറവാട്ടിലേക്ക് പോയിട്ടോ. പിന്നെ വിഷുവിന് മെയിനായിട്ടുള്ള ആ ഒരു ചടങ്ങാണല്ലോ വിഷു കൈനീട്ടം. അപ്പോൾ എല്ലാവർക്കും അച്ഛനും വല്യച്ഛനും കുട്ടച്ഛനും എല്ലാവരും വിഷു കൈനീട്ടമൊക്കെ തരികയാണ്. അപ്പോൾ ഇതിൽ എനിക്ക് തരണ മാത്രം ഇതിൽ കാണുന്നില്ല, കാരണം ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് തരുന്നത് ആരും എടുത്തില്ല. അപ്പോൾ ഇതാണ് കാളിയമ്മായി.
ഇതാണ് കേട്ടോ കണ്ണൻ. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എൻ്റെ ചില വീഡിയോസിലൊക്കെ. അപ്പോൾ ഇവർ രാവിലെ അച്ഛൻ എടുത്ത് കൊടുത്ത ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഡ്രസ്സൊക്കെ മാറി വരുന്നത്, മാമനും മാമിയും കൂടി എടുത്ത് കൊടുത്ത ഡ്രസ്സാണ് പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറി വന്ന്. പിന്നെ നമ്മൾ പടക്കം പൊട്ടിക്കലാണ് മെയിനായിട്ട് ചെയ്യണത് കേട്ടോ. പിന്നെ അന്ന് തന്നെ നമ്മുടെ അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരൊക്കെ അങ്ങോട്ടൊക്കെ പോയപ്പോൾ നമ്മുടെ തറവാട്ടിൽ മുറ്റത്ത് തന്നെ മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ മാങ്ങ ഒക്കെ പൊട്ടിച്ച് ഉപ്പും മുളക് അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുവരെ ഞങ്ങൾ മാങ്ങ ഒക്കെ പൊട്ടിച്ച് ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിക്കുന്നതായിട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ചെനച്ച മാങ്ങയായതുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു.
അവിടെ എങ്ങനെ
ആമിക്കുട്ടി നല്ല എരുണ്ട്.
അത് കഴിക്കണ്ട, അത് നന്നല്ല, അത് കളയും. അതിന്റെ പുറത്ത് കണ്ടോ, പുറത്ത് പുറത്ത് കളിയുണ്ട്, വേറെ എടുക്കും.
അത് വേണ്ട, വേറെ എടുക്കടാ.
ഇതാണ് കേട്ടോ എൻ്റെ ചെറിയൊരു വിഷു ആഘോഷം. പിന്നെ ഞാൻ അന്ന് വീട്ടിലേക്ക് പോയിട്ടില്ല, പിറ്റേ ദിവസമാണ് പോയത്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ദേ വീടെത്തിയിട്ടോ. അപ്പോൾ ഞാൻ വീടെത്തിയിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ തറവാട്ടിക്ക് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും വന്നിട്ടുണ്ട്, അമ്മായിമാരെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ണി, വിഷ്ണു, അപ്പു, സച്ചിട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇത് ഞാൻ തറവാട്ടിൽ നിന്ന് വീട്ടിലേക്ക് തന്നെ വന്നു. വീട്ടിലമ്മ ചേച്ചിയും കൂടിയിട്ട് സദ്യയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് സദ്യയാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ, ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതാണ് നിങ്ങൾ വീണ്ടും ഭക്ഷണം തന്നെ കാണുന്നത്. വൈകിട്ട് ചായക്ക് പത്തിരിയും കുറുമക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ച് പിന്നെ അന്ന് അവിടെ നിന്നില്ല, നമ്മൾ വീട്ടിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ ഇതൊരു ചെറിയ വ്ളോഗായിരിക്കും. 3 ദിവസത്തെ വീഡിയോയും കൂടിയിട്ട് ഞാൻ ഫുള്ളായിട്ട് വ്ളോഗ് പോലെ എടുത്തിട്ടില്ല, എന്നാലും മിക്സ് ചെയ്തിട്ട് ഞാനൊരു ലോങ് വീഡിയോ പോലെ എടുത്തത്. എന്തായാലും വീഡിയോ എടുത്തതല്ല, എന്തായാലും അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. വീട്ടിലെത്തിയിട്ട് ഞാൻ വീണ്ടും കുറച്ച് ബാക്കി പൂത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കൂടി പൊട്ടിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വിഷു vlog. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.